കോഴിക്കോടിന്റെ തെരുവുകളിൽ നിന്നും സാധാരണയായി നന്മയുടെയും സ്നേഹത്തിന്റെയും കഥകളാണ് നാം കേൾക്കാറുള്ളത്. എന്നാൽ ഇത്തവണ ഒരു വയോധികയുടെ ധീരമായ നിലപാടിന്റെയും പൗരബോധത്തിന്റെയും കഥയാണ് സോഷ്യൽ മീഡിയയിൽ തരംഗമായിരിക്കുന്നത്. എരഞ്ഞിപ്പാലം ട്രാഫിക് സിഗ്നലിന് സമീപം ഫൂട്ട്പാത്തിലൂടെ ബൈക്ക് ഓടിച്ച യുവാവിനെ തടഞ്ഞു നിർത്തിയ ഒരമ്മയുടെ ദൃശ്യങ്ങൾ കേവലം ഒരു Viral Video എന്നതിലുപരി നമ്മുടെ സമൂഹത്തിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന പ്രതികരണശേഷിയുടെയും നിയമബോധത്തിന്റെയും നേർചിത്രമാണ്. കേരളത്തിലെ നഗരങ്ങളിൽ വാഹനത്തിരക്ക് വർദ്ധിക്കുമ്പോൾ ട്രാഫിക് സിഗ്നലുകളിലെ ബ്ലോക്ക് ഒഴിവാക്കാൻ വഴികൾ തേടുന്നത് പലരുടെയും ഒരു ശീലമാണ്. എന്നാൽ ആ കുറുക്കുവഴി കാൽനടയാത്രക്കാരുടെ ജീവന് ഭീഷണിയാകുമ്പോൾ അവിടെ ചോദ്യം ചെയ്യാൻ ഒരാൾ ഉണ്ടാവുക എന്നത് വലിയൊരു മാറ്റത്തിന്റെ തുടക്കമാണ്. കോഴിക്കോട് എരഞ്ഞിപ്പാലത്ത് നമ്മൾ കണ്ടത് അത്തരമൊരു മാറ്റമാണ്. കോഴിക്കോട് നഗരത്തിലെ തിരക്കേറിയ ജംഗ്ഷനുകളിൽ ഒന്നാണ് എരഞ്ഞിപ്പാലം. സിഗ്നലിൽ വാഹനങ്ങൾ നിരയായി കിടക്കുമ്പോൾ നിമിഷങ്ങൾ ലാഭിക്കാൻ വേണ്ടി ഒരു ബൈക്ക് യാത്രക്കാരൻ തന്റെ വാഹനം കാൽനടയാത്രക്കായി നിർമ്മിച്ച ഫൂട്ട്പാത്തിലൂടെ ഓടിച്ചു കയറ്റി. ഈ സമയത്താണ് അവിടെ നിന്നിരുന്ന ഒരു വയോധിക ആ യുവാവിന്റെ വഴി തടഞ്ഞത്. യാതൊരു പ്രകോപനവുമില്ലാതെ എന്നാൽ അതീവ ഗൗരവത്തോടെ അവർ ആ ബൈക്കിന് മുന്നിൽ നിന്നു. ഇത് വണ്ടി ഓടിക്കാനുള്ള സ്ഥലമല്ല, നടക്കാനുള്ള വഴിയാണെന്ന ലളിതവും എന്നാൽ വ്യക്തവുമായ സന്ദേശം ആ നിൽപ്പിലുണ്ടായിരുന്നു. യുവാവ് ഹോണടിച്ചും വണ്ടി മുന്നോട്ടെടുക്കാൻ ശ്രമിച്ചും നോക്കിയെങ്കിലും ആ അമ്മ ഒരു ഇഞ്ച് പോലും മാറിയില്ല. ഒടുവിൽ യുവാവിന് തന്റെ തെറ്റ് സമ്മതിച്ച് ബൈക്ക് പിന്നോട്ടിറക്കേണ്ടി വന്നു. സോഷ്യൽ മീഡിയയിൽ ദിനംപ്രതി നൂറുകണക്കിന് വീഡിയോകൾ വരാറുണ്ട്. എന്നാൽ ഇതിനെ ജനങ്ങൾ ഏറ്റെടുക്കാൻ പ്രധാനമായി മൂന്ന് കാരണങ്ങളുണ്ട്. ശാരീരികമായ അവശതകൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു പ്രായത്തിൽ ഒരു നിയമലംഘനത്തിനെതിരെ പ്രതികരിക്കാൻ അവർ കാണിച്ച ആർജവം. തന്റെ മുന്നിലുള്ളത് ഒരു യുവാവാണെന്നോ അയാൾ തട്ടിക്കയറുമെന്നോ ഉള്ള പേടിയില്ലാതെ സ്വന്തം അവകാശത്തിനു വേണ്ടി അവർ ഉറച്ചുനിന്നു. നിയമം പാലിക്കപ്പെടേണ്ടത് പോലീസുകാരെ കാണുമ്പോഴല്ല, മറിച്ച് അതൊരു സംസ്കാരമാകണമെന്ന സന്ദേശം ഈ Video നൽകുന്നു. കാൽനട യാത്രക്കാർക്ക് സുരക്ഷിതമായി സഞ്ചരിക്കാനാണ് നഗരങ്ങളിൽ ഫൂട്ട്പാത്തുകൾ നിർമ്മിച്ചിരിക്കുന്നത്. എന്നാൽ പലപ്പോഴും ഇത് ബൈക്ക് യാത്രക്കാരുടെ ഷോർട്ട് കട്ട് വഴിയായും കച്ചവടക്കാരുടെ പ്രദർശനശാലയായും മാറുന്നു. ഫൂട്ട്പാത്തിലൂടെ വണ്ടി ഓടിക്കുന്നത് വഴി വൃദ്ധർക്കും കുട്ടികൾക്കും അപകടം സംഭവിക്കാൻ സാധ്യതയേറെയാണ്. മോട്ടോർ വാഹന നിയമപ്രകാരം കാൽനട പാതകളിലൂടെ വാഹനം ഓടിക്കുന്നത് ശിക്ഷാർഹമായ കുറ്റമാണ്. എന്നാൽ പിടിക്കപ്പെടില്ലെന്ന ഉറപ്പുള്ളതിനാലാണ് പലരും ഈ നിയമം ലംഘിക്കുന്നത്. വ്ളോഗറായ അഫ്ലു സ്റ്റോറീസ് ഈ ദൃശ്യം പകർത്തി തന്റെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെ പങ്കുവച്ചതോടെയാണ് ഇത് ലോകമറിഞ്ഞത്. പലപ്പോഴും ഇത്തരം സാഹചര്യങ്ങൾ കാണുമ്പോൾ കണ്ണടച്ചു പോകുന്നവരാണ് നാം. എന്നാൽ ഇത് റെക്കോർഡ് ചെയ്ത് പൊതുസമൂഹത്തിന് മുന്നിൽ എത്തിക്കുക വഴി നിയമം ലംഘിക്കുന്നവർക്ക് ഒരു മുന്നറിയിപ്പും മാതൃകാപരമായ പ്രവർത്തനത്തിനൊരു അംഗീകാരം നൽകാൻ ആ വ്ളോഗർക്ക് സാധിച്ചു. മലയാളികൾ പൊതുവെ രാഷ്ട്രീയമായും സാമൂഹികമായും ബോധവാന്മാരാണെന്ന് പറയുമെങ്കിലും നിരത്തുകളിലെ അനീതിക്കെതിരെ പ്രതികരിക്കാൻ നാം മടിക്കാറുണ്ട്. നമുക്കെന്തിനു വെറുതെ പ്രശ്നം എന്ന ചിന്തയാണ് ഇതിനു പിന്നിൽ. എന്നാൽ ഈ വയോധിക കാണിച്ച ധൈര്യം ഓരോ പൗരനും ഉണ്ടാകേണ്ടതാണ്. തെറ്റ് കണ്ടാൽ അവിടെ പ്രതികരിക്കാൻ ഒരു പോലീസുകാരൻ വരുന്നതുവരെ കാത്തിരിക്കേണ്ടതില്ല എന്ന് ഈ സംഭവം നമ്മെ ഓർമ്മിപ്പിക്കുന്നു.